Hello everyone, Zehra's ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ടു സെവൻ നയൻ സീറോ ആണ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ, ഇതൊരു ബ്ലാക്ക് ആണ്. ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകം പറയണമെന്നില്ല, ഞാൻ വീഡിയോ കുറേ പ്രാവശ്യം ഇട്ടതാണ്. ഇതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതായിരുന്നു, പിന്നെ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഇങ്ങനെ സ്ക്രീൻഷോട്ട് വരുന്നത് കൊണ്ടാണ് പിന്നെ റീസ്റ്റോക്ക് ചെയ്തത്. കൈയിൻ്റെ ഭാഗമാണ് ഇത്. Extra two seven nine zero ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ പ്രിൻ്റാണ്, ചിനോനാണ് മെറ്റീരിയൽ. ബാക്ക് ഭാഗം ഇതങ്ങനെ വരും. ഇതിൻ്റെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്, പാൻറ് വിത്ത് ലൈനിങ് ആണ് ഇത് കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല എല്ലാവർക്കും നല്ല എൻക്വയറിയുള്ള പിന്നെ പ്രോഡക്റ്റ് ആയിരുന്നു ഇത്. അങ്ങനെ വരും ഷോൾ ഇതാ. നെക്സ്റ്റ് വൺ ഇതൊരു വൈറ്റ്, എന്താ ഗ്രീൻ യെല്ലോ മെറൂൺ ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കേട്ടോ. ബാക്ക് ഭാഗം അങ്ങനെ വരും. പിന്നെ കൈയിൻ്റെ ഭാഗമാണ് താഴോട്ടുള്ളത് കേട്ടോ. താഴോട്ടുള്ള ഈ ഭാഗം കൈയിൻ്റെ ഭാഗമാണ്, കൈക്കുള്ളതാണിത്. കൈ ഒരു നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സെറ്റാണ് കേട്ടോ ഇത്. നല്ലോണം തുണി ഉണ്ടാവും. ചിനോനാണ്, പ്യുവർ ചിനോനാണ് മെറ്റീരിയൽ. ഷോളും പ്യുവർ ചിനോനിൽ തന്നെ വന്നിട്ടുള്ളതാണ്. നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ ഇത്. ഈ ഈ സെറ്റിനൊക്കെ ഭയങ്കര എൻക്വയറി ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ കുറേ സെല്ല് ചെയ്തതാ. ഇങ്ങനെയാണ് വരിക. ഇത് പാൻറ് വിത്ത് ലൈനിങ് ആണ് ഇതിൻ്റെ. ഇതും അതുപോലെ തന്നെ നല്ല എൻക്വയറുള്ള പീസാണ്. ഇത് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ്. പ്യുവർ മസ്ലിനാണിത്. പ്യുവർ മസ്ലിൻ എന്ന് വെച്ചാൽ നല്ല എന്താ പ്രീമിയം മസ്ലിൻ, നല്ല തുണിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലാണിത്. ബാക്ക് ഇതാ അങ്ങനെ വരും, ഫ്രണ്ടിൽ ഇങ്ങനെ പ്രിൻറ്റ്. പാൻറ് ഇതാ ഇത് വരും, ഇതിൻ്റെ കളറ് പാൻറ്.
ഇതിൻ്റെ ഷോളൊക്കെ നല്ല ഷോളാണ്, ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ് കേട്ടോ. ഷോളുണ്ടോ, ഷോളിൻ്റെ ഭംഗി നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫോർ ഒരു ഫോർ സൈഡിലും ഇങ്ങനെ ഒരു ഒരു ടാസലൊക്കെ വന്നിട്ടുള്ള പിന്നെ ഷോളാണ്. അങ്ങനെ വരും. ടു സെവൻ നയൻ സീറോ തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതൊരു മെറൂൺ. ഇത് ഈ ഈ സെറ്റ് ഇതന്നെ ഈ തുണി തന്നെ ഞാൻ കുറേ കൊണ്ടുവന്നിട്ട് സെല്ല് ചെയ്ത സെറ്റാണിത്. ഇത് കണ്ടോ, ബാക്ക് ഭാഗം ഇങ്ങനെ വരും, പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് ഇത്. ഇങ്ങനെ സ്ക്രീൻഷോട്ട് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ വീണ്ടും റീസ്റ്റോക്ക് വീഡിയോ ഇടുന്നത് കേട്ടോ. പാൻറ്റിൻ്റെ തുണി ഇത്, ഷോളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. ഇതൊക്കെ എടുത്ത ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്താൽ, എടുക്കാനുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇത് വരും നല്ലൊരു ലാവൻഡർ കളറ്, അടിപൊളി. ഇതൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാട്ടോ. ബാക്ക് ഭാഗം വീണ്ടും കാണിക്കുന്ന വീഡിയോ ആണ് ഇതൊക്കെ. പാൻറ്റിൻ്റെ തുണി ഇത് നല്ലൊരു ലാവൻഡർ കളറാണ് ഇത്. ഷോളിതാ നല്ല ഭംഗിയുള്ള ഷോൾ. ദൂരോട്ട് ഫുള്ള് കാണുന്നു. നെക്സ്റ്റ് ഇതൊരു നല്ലൊരു ഗ്രീ നല്ലൊരു ബ്ലൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ, നല്ല കളറ്. ബാക്ക് ഇതാ അങ്ങനെ ഒരു ത്രീ എക്സ് എൽകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി ഇതുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസുമാണ്. പാൻറ്റിൻ്റെ തുണി ഇത് വരും. ഇതൊക്കെ ഒരു ഫോർട്ടി എയ്റ്റ് ആയിരിക്കും ലെങ്ത്ത് വരും കേട്ടോ. ടോപ്പ് പിന്നെ ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുള്ള ഷോൾ. ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് ടു സെവൻ നയൻ സീറോ ആണ് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഇനി പിന്നെ സ്റ്റിച്ചിങ് ചെയ്ത് അയക്കണമെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ് കറക്റ്റ് അയച്ചു തന്നാൽ സ്റ്റിച്ച് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.